നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ 7 ദിവസങ്ങളായി നടത്തപ്പെടുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ഒരാഴ്ച നീളുന്ന ഭാഗവത സപ്താഹയജ്ഞം 16-ന് തുടങ്ങും. പള്ളിപ്പുറം ജയപ്രകാശാണ് യജ്ഞാചാര്യൻ. 16-ന് വൈകിട്ട് 5-ന് ആചാര്യവാരണത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. ഒന്നാം ദിവസം മുതൽ രാവിലെ വിഷ്ണു സഹസ്രനാമം ആരംഭിക്കും. തുടർന്ന് ഗ്രന്ഥപൂജ, സമൂഹ പ്രാർത്ഥന എന്നിവയും ഉണ്ടായിരിക്കും. ഒന്നാം ദിവസം ഒറ്റയപ്പവും രണ്ടാം ദിവസം മധുരം കഠിന പായസം, മൂന്നാം ദിവസം പാനകം, നാലാം ദിവസം കദളിപ്പഴം, വെണ്ണ, പഞ്ചസാര, അഞ്ചാം ദിവസം ലഡു, അപ്പം, ആറാം ദിവസം അവിൽ കുഴച്ചത്, കദളിപ്പഴക്കുല സമർപ്പണം എന്നിവയാണ് നിവേദ്യങ്ങൾ. വെട്ടം ന്യൂസ്, തിരുനാവായ.